ആ മഹാന്റെ പേരെനിക്കറിയും, ഞാനത് പറയുന്നില്ല. കാരണം എൻ്റെ ലക്ഷ്യം ആ കഥയുടെ ഗുണപാഠം നിങ്ങളെ പഠിപ്പിക്കലാണ്. ആ വ്യക്തിക്കൊരു മൈനസ് നിങ്ങളുടെ മനസ്സിലുണ്ടാക്കലല്ല. ഒരു വലിയ മഹാൻ, അദ്ദേഹം ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പള്ളിയിൽ ഒരു മുസാഫിർ വരുന്നു, ഒരു മുസാഫിർ വരുന്നു, ഒരു യാത്രക്കാരൻ, നമ്മുടെ ഭാഷയിൽ യാചകനായ യാത്രക്കാരൻ. എല്ലാ മുസാഫിരീങ്ങളും യാചകരാകൂല, ശരിക്കും മനസ്സിലാക്കണം. ചില മുസാഫിരീങ്ങളെ പേടിക്കണം. അതേ ഒരു മുസാഫിർ വന്നിട്ട് പള്ളിയുടെ മുന്നിലെ സ്വഫിൽ അവിടെ ഇരുന്നു. രാവിലെ വന്നു, ഉച്ചക്ക് ഭക്ഷണമില്ല, അങ്ങനെ ഇരുന്ന് രാത്രിയായപ്പോഴും അദ്ദേഹം ഒരേ ഇരിപ്പിലിരുന്ന് ദിക്റ് ചൊല്ലി അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. കണ്ടാൽ ഒരു പാവം മനുഷ്യൻ. ഈ ഉസ്താദ് രാത്രി പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയ മുതലാളിയുടെ വീട്ടിൽ ഇവർക്കൊരു വിരുന്നു പാർട്ടിയുണ്ട്, ഇവരെ സൽക്കാരത്തിന് വിളിച്ചിട്ടുണ്ട്. ഉസ്താദ് പറഞ്ഞു, അവിടെ പോകാം നമുക്ക്. ശിഷ്യന്മാരോട് പറഞ്ഞു, ഇന്ന് വീട്ടിൽ നമുക്കിന്ന് ഒരു സൽക്കാരമുണ്ട്, ഒരു വിരുന്നുണ്ട്. അങ്ങോട്ട് പോകുന്നതിന്റെ മുമ്പ് മക്കളോട് പറഞ്ഞു, മക്കളെ, രാവിലെ തൊട്ട് പള്ളിയിലിരിക്കുന്ന ഒരു പാവം മനുഷ്യൻ, അയാൾ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, അയാളെയും കൂടെ വിളിച്ചോ, നമ്മളെ കൂടെ അങ്ങ് കൂട്ടാം, ആചാര വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുക്കാം. ഈ ആചാരെന്നൊക്കെ ഞാൻ ഉദാഹരണം പറയാട്ടോ, ഇവരെ ക്ഷണിച്ചാ വീട്ടിൽ നിന്ന്. മഖ്ദൂം തങ്ങള് അവിടുത്തെ കിതാബിൽ എഴുതിയ ഒരു സംഭവം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അപ്പോൾ ശിഷ്യന്മാര് പോയി വിളിച്ചു, ഉസ്താദ് നിങ്ങളോട് വരാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ, ഇന്ന് ആചാര വീട്ടിൽ ഞങ്ങൾക്കൊരു ക്ഷണമുണ്ട്, ഞങ്ങൾ അവിടെ എത്തുമ്പം ഞങ്ങളെ കൂടെ നിങ്ങൾക്കും ഭക്ഷണം കഴിക്കാം അതിഥി എന്ന നിലയിൽ. ഇത് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്കങ്ങനെ കാര്യമായ ഭക്ഷണമൊന്നും ആവശ്യമില്ല, ഞാൻ അങ്ങനെ വലിയ ഭക്ഷണമൊന്നും കൊതിക്കുന്നയാളല്ല, എനിക്ക് നിങ്ങൾക്ക് അത്ര നിർബന്ധമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്ര നിർബന്ധമുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ ഒരു ചെറിയ ഒരു പാത്രത്തിൽ അല്പം പൊടിയരി കഞ്ഞി കൊണ്ടുവരണം. കുറച്ച് കഞ്ഞി എടുത്തോണ്ടി, പൊടിയരിന്റെ കഞ്ഞി, അത് മതി. നിങ്ങൾ ഉദ്ദേശിച്ച രൂപത്തിലുള്ള സുഭിക്ഷമായ ഭക്ഷണമൊന്നും എനിക്ക് വേണ്ട ഇയാൾ പറഞ്ഞു. ഈ കുട്ടി പോയി ഉസ്താദിനോടത് പറഞ്ഞു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഓഹോ, സാധാരണ ഭക്ഷണം, നല്ല ഭക്ഷണമൊന്നും ഇദ്ദേഹത്തിന് പറ്റൂല, കഞ്ഞി മതിയല്ലേ, നല്ല ഭക്ഷണമൊന്നും കഴിക്കൂലല്ലേ. എന്നാലേ അത്ര വലിയ സൂഫിസാണെങ്കിൽ മൂപ്പരവിടെ ഇരുന്നോട്ടെ, നമുക്ക് പോകാറുണ്ട്. അദ്ദേഹത്തെ കൂട്ടാതെ പോയി. ഉസ്താദും കുട്ടികളും പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് ഉസ്താദ് പള്ളിയോട് ചേർന്നുള്ള തന്റെ സ്വന്തം വസതിയിൽ ഉറങ്ങുകയാണ്. പാതിരാക്കും ഈ പള്ളിയിൽ ഈ പാവം ഇരിക്കുന്നുണ്ട്. രാത്രി സമയത്തുറങ്ങുന്ന ഉസ്താദിന്റെ അടുത്ത് അതാ പ്രത്യക്ഷപ്പെടുന്നു സയ്യിദുൽ വുജൂദ് ത്വഹ റസൂലുള്ളാഹ്. മുത്തുനബി മാത്രല്ല, മുത്തുനബി മാത്രല്ല, ഞാൻ മിനിയാന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒരായത്തോതിയിരുന്നു, തിൽക്കർ റുസുലു ഫദ്ദൽനാ ബഅദഹും അലാ ബഅദ്. പ്രവാചകന്മാരെല്ലാവരും ഒരു ഗ്രേഡിലല്ല എന്ന് പറഞ്ഞതിന് ഞാൻ ഒരായത്തോതിയിരുന്നു. ആ പ്രവാചക കുടുംബം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരെ മുഴുവനും സ്വപ്നത്തിൽ ഇങ്ങനെ കാണുകയാണ്. ഒരു വലിയ കടല് തന്നെ, മനുഷ്യക്കടല് പ്രവാചകന്മാരാണ്. ആരായത് എന്ന് ചോദിച്ചപ്പോ അത് പ്രവാചകന്മാരാണെന്ന് പറഞ്ഞു. അതിന്റെ മുന്നിലുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല ഫോമിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല ഫോമിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഇദ്ദേഹം പതുക്കെ ചെന്നു മുഴുവൻ പ്രവാചകന്മാരെയും ഒരടിക്ക് കാണാനുള്ള അവസരമാണ്, ഒറ്റയടിക്ക് കിട്ടിയതാണ്, ഒറ്റ തവണയായിട്ട് എല്ലാ പ്രവാചകന്മാരെയും കണ്ടു. അതിലെന്റെ മുത്ത് ഹബീബുമുണ്ട്. ചെന്നിട്ട് പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. പറഞ്ഞപ്പോഴേക്ക് വലതുഭാഗത്തുകൂടെ ചെന്ന് പറഞ്ഞപ്പം മുത്തുനബി സലാം മടക്കാതെ ഇടത്തോട്ട് തലയിങ്ങ് തിരിച്ചു. അപ്പോ അദ്ദേഹം ഇടതുഭാഗത്തു കൂടെ ചെന്നു. നബി തങ്ങൾ തല തിരിച്ച ഭാഗത്ത് ചെന്ന്, മുഖം തിരിച്ച ഭാഗത്ത് ചെന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സലാം പറഞ്ഞപ്പോ അതാ മുത്തുനബി തിരിച്ച് ഇങ്ങോട്ട് തല തിരിച്ചു. മിണ്ടിയില്ല, സഹകരിച്ചില്ല, സലാം അടക്കിയില്ല. അല്ലാ വല്ലാതെ വേദനിച്ചു, ഹൃദയം വല്ലാതെ നൊന്തു. അവിടുന്ന് ചോദിച്ചു, മുത്തുനബിയേ, പാവപ്പെട്ട ഞാന് ഇത്രയും കാലം അങ്ങയുടെ നൂറാകുന്ന ഇൽമിന്, അള്ളാഹുവിന്റെ നൂറായ ഇൽമിന്, അങ്ങ് പഠിപ്പിച്ചു തന്ന ഇൽമിന് ഞാൻ ഇത്രയും വലിയ സേവനം ചെയ്തിട്ട് അല്ലേ, വലിയ മുദരിസല്ലേ, വലിയ ഉസ്താദല്ലേ, ദർസൊക്കെ നടത്തി, ഇപ്പൊ എനിക്ക് അങ്ങയെ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ട് ഞാനൊരു സലാം പറഞ്ഞിട്ട് എന്തുകൊണ്ട് മടക്കിയില്ല?
മുത്തുനബി പറഞ്ഞു, വേണ്ട വേണ്ട, നിങ്ങളുടെ സലാം മടക്കാനൊന്ന് ആലോചിക്കണം. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ട ഉമ്മത്തി കൂടുതലൊന്നും ചോദിച്ചില്ലല്ലോ, ഒരൽപ്പം ഒരു കുഞ്ഞിക്കൈയിൽ കഞ്ഞിയല്ലേ ചോദിച്ചുള്ളൂ. അത് കൊടുക്കാത്ത നിങ്ങളോട് സഹകരണമില്ല എന്ന് പറഞ്ഞു. അപ്പോഴങ്ങ് അപ്രത്യക്ഷമായി, മൊത്തം എല്ലാവരും അങ്ങ് അപ്രത്യക്ഷമായി. അല്ലാ, ഇദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു, ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ഇതൊക്കെ സ്വപ്നത്തിലാണ്. അവിടെ നിന്ന് കിട്ടിയ ഡ്രസ്സ് വലിച്ചിട്ട് ഓടുന്നു പള്ളിയിലേക്ക്. ഇയാളെ കിട്ടണം. പള്ളിയിൽ വന്ന് നോക്കുമ്പോ ആളെ കാണുന്നില്ല. അപ്പോഴദ്ദേഹത്തിന് തോന്നി, ഞാൻ വരുന്നത് അറിഞ്ഞിറങ്ങിയതാണോ? സൈഡിലൂടെ ഇറങ്ങിച്ചെന്നപ്പം ആളുണ്ട്, ചെരുപ്പിട്ടിങ്ങനെ പോകുന്നുണ്ട്, ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം വിളിച്ചു, ഓ മനുഷ്യ, അവിടെ നിൽക്കൂ നിൽക്കൂ, നിങ്ങൾക്ക് എന്തു ഭക്ഷണം വേണമെങ്കിലും ഞാൻ തരാ, കഞ്ഞി വേണമെങ്കിൽ കഞ്ഞി തരാ, ചോറ് വേണമെങ്കിൽ ചോറ് തരാ, എന്താ വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തരാ, നിൽക്കൂ എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞത്രേ, വേണ്ട വേണ്ട, ഒരു കുഞ്ഞിക്കൈയില് കഞ്ഞിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരുടെ റെക്കമെൻഡ് വേണ്ടേ, എനിക്ക് വേണ്ട, നിങ്ങളങ്ങ് കുടിച്ചോന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യനങ്ങ് പോയി. അത് മുതൽ ആ മഹാൻ ജീവിതത്തിൽ ഒരൊറ്റ പാവപ്പെട്ടയാളെയും അവഗണിച്ചിട്ടില്ല. ബാബു ഹുബ്ബിൽ ഫുഖറാഇ വൽ മസാകീൻ എന്ന് പറഞ്ഞ തലക്കെട്ടിൽ, ആ ഒരു ബാബിൽ തലക്കെട്ടിൽ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു എഴുതുന്ന തന്റെ കിതാബിൽ എഴുതുന്ന ഒരു ചരിത്രമായി. ഞാൻ എന്തിനാ ഇത് പറഞ്ഞതെന്ന് അറിയോ? പാവപ്പെട്ടവരെ ശ്രദ്ധിക്കാഞ്ഞാല് ഞാനെല്ലാം എല്ലാമാണെന്ന് ഇങ്ങനെ പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. പാവപ്പെട്ടവരെ ശ്രദ്ധിക്കണം, അവിടെ അവരെ സ്നേഹിക്കണം, അവരെ ചേർത്ത് പിടിക്കണം. അപ്പോഴേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ജീവിതത്തില് നമുക്കൊക്കെ എത്രയെത്ര ഘട്ടങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ അവഗണിച്ചോ? എങ്കിൽ ആലോചിച്ചോളണം, ശരിക്കും ആലോചിച്ചോളണം. ചെറിയ സംഭവമല്ല ഇത്. അതിനുവേണ്ടിയാ ഞാൻ പറഞ്ഞത്. കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീമ വലാ തഹാഖൂന അലാ തുആമിൽ മിസ്കീൻ വതഅകുലൂന തുറാസ അക്ലൻ ലമ്മൻ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ. സമ്പത്തിനെ സ്നേഹിക്കുന്നതിനും കുഴപ്പം പറഞ്ഞില്ല. വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ, പിടുത്തം വിട്ട സ്നേഹം ഉണ്ടാവുമ്പോഴാ പ്രശ്നം. പിടുത്തം വിട്ട സ്നേഹം ഉണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്നേഹം ഭ്രമമായി മാറരുത്. സമ്പത്തിനോടുള്ള സ്നേഹം ഭ്രമമായി മാറരുത്. ഭ്രമമായി മാറിയാലുള്ള കുഴപ്പം എന്താ? അവൻ എപ്പോഴും പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കണം. ആ പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ ഒരാളെ കൊന്നിട്ടാണെങ്കിൽ കൊല്ലാൻ അവൻ തയ്യാറായിരിക്കും.
അവനിപ്പോ ഒരു സാമ്പത്തിക ടൈറ്റ് ഉണ്ട്, ഇതിൽ നിന്ന് രക്ഷപ്പെടണം. അതിൽ രക്ഷപ്പെടാൻ എന്താ മാർഗം? ഏതോരുത്തൻ പറഞ്ഞു കൊടുത്തു, ലോൺ എടുത്താൽ മതി, എന്നാ പിന്നെ മൂപ്പര് അതിന്. വേറൊരുത്തൻ പറഞ്ഞു കള്ളും കച്ചവടം നടത്തിയാൽ മതി, എന്നാ അത്. വേറൊരുത്തൻ പറഞ്ഞു ലോട്ടറി കച്ചവടം നടത്തിയാൽ മതി, എന്നാ അത്. പൈസ ഉണ്ടാക്കണം എന്നേ ഉണ്ടാവുള്ളൂ. ഓ മുഹിബ്ബു ദുന്യാ ഖായിലുൻ ഐന ത്വരീഖ് ഐനൽ ഖലാസു കമുസ്കരിൻ ശരിബത്തിലാ. ഓ മുഹിബ്ബു ദുന്യാ, ദുന്യാവിനെ വല്ലാതെ ഭ്രമിക്കുന്ന മനുഷ്യൻ, കൂടുതലായി ദുനിയാവിനെ സ്നേഹിക്കുന്നവൻ, ദുന്യാവിനോട് ആർത്തിയുള്ള, നമ്മളൊക്കെ സാധാരണ പറയല്ലോ ആർത്തി പണ്ടാരം. ഓ മുഹിബ്ബു ദുന്യ, ദുന്യാവിന്റെ ആർത്തി പണ്ടാരം. ഓ മുഹിബ്ബു ദുന്യ ഖായിലുൻ, അവൻ എപ്പോഴും ഇങ്ങനെ പറയും, അയിന ത്വരീഖ്, എനിക്ക് പത്ത് റുപ്യ ഉണ്ടാക്കണം, അതിനെന്താ ഒരു മാർഗം? ഈ ഒരു വരിക്ക് വേറെയും അർത്ഥസാധ്യതകൾ ഉണ്ട് കേട്ടോ. ഒരു മഹാൻ വിശദീകരിച്ച അർത്ഥസാധ്യതയാണ് ഞാൻ ഈ പറയുന്നത്. അതിനെ ത്വരീഖ്, എനിക്ക് പത്ത് റുപ്യ കിട്ടണം, അതിനിപ്പോ എന്താ ഒരു മാർഗം? അതിന് ഒരാളെ കൊല്ലണം, എന്നാ കൊല്ലന്നെ. അല്ലെങ്കിൽ പെങ്ങളെ പഞ്ഞു വെക്കണം, എന്നാ പഞ്ഞു വെക്കന്നെ. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. അതിനത്തൊരു ഐനൽ ഖലാസ്, എനിക്കിപ്പോ ഒരു സാമ്പത്തിക ടൈറ്റുണ്ട്, ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ് എന്ന് ചോദിക്കും. ആരെപ്പോലെ? കമുസ്കരിൻ ശരിബത്തില, കള്ള് കുടിച്ച് ലഹരി ബാധയേറ്റ ആളെ പോലെ. മുസ്കർ എന്ന് പറഞ്ഞാൽ മുസ്കിറായ കള്ള് കുടിച്ചിട്ട് ലഹരിയേറ്റ ആൾക്ക് പറയുന്ന പേരാണ് മുസ്കർ. കമുസ്കരിൻ ശരിബത്തില, കള്ള് കുടിച്ച് ലഹരിയേറ്റവനെ പോലെ, കള്ള് കുടിച്ച് ലഹരിയേറ്റവനെ പോലെ, ലഹരി ബാധിച്ചവനെ പോലെ. എന്ന് പറഞ്ഞാൽ കള്ള് കുടിച്ച് ലക്ക് കെട്ടവന് ഒരു ഒരു തെക്കും വടക്കും ഉണ്ടാവില്ലല്ലോ, അതേ അവസ്ഥയായിരിക്കും. ഐന ത്വരീഖു ഐനൽ ഖലാസു കമുസ്കരിൻ ശരിബത്തില. ഇത് നാളെ പരലോകത്തും ഇവൻ ഇങ്ങനെ ആയിരിക്കുന്നതാണ്.